Kochi യിൽ വാഹനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത എയർ ഹോണുകൾ മോട്ടോർ വാഹന വകുപ്പ് റോഡ്‌റോളർ കയറ്റി നശിപ്പിച്ചു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 500ഓളം നിരോധിത എയർ ഹോണുകളാണ് പിടിച്ചെടുത്തത്.
ഈ നടപടികൾ തുടരും. കാരണം ഇത് അഴിച്ചെടുത്താൽ അവർക്ക് പുതുതായിട്ട് വേറെ പിടിപ്പിക്കാലോ. സ്വകാര്യ ബസ്സുകളിൽ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. മറ്റ് അന്യ സംസ്ഥാന വാഹനങ്ങളിലാണ് ഇപ്പോൾ കൂടുതലായിട്ടും കാണുന്നത്. അതെ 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 അതെ, കൂടുതലായിട്ടും നമ്മുടെ കേരള വാഹനങ്ങളിൽ വളരെ കുറവായിരുന്നു. അന്യ സംസ്ഥാന വാഹനങ്ങളിലായിരുന്നു ഇത് കൂടുതലായിട്ടും.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എറണാകുളം നഗരത്തിൽ വലിയ രീതിയിലുള്ള പരിശോധന മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ കർശനമായ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 500-ലധികം എയർ ഹോണുകളാണ്, നിരോധിത എയർ ഹോണുകളാണ് ഇത്തരത്തിൽ MVD നേതൃത്വത്തിൽ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ ഇത്തരത്തിൽ അല്ലെങ്കിൽ പരിശോധന കർശനമായിട്ടുള്ള പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് വകുപ്പിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലൊട്ടുക്കും അത്തരത്തിൽ പരിശോധന നടന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് Kochi നഗരത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഡ്രൈവ് നടത്തി ഇത്തരത്തിൽ 500-ലധികം നിരോധിത എയർഹോണുകൾ ഇത്തരത്തിൽ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതാണ് അല്പനേരം മുമ്പ് Kochi നഗരത്തിൽ കടവന്ത്രയിൽ വെച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ്‌റോളർ ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിച്ചു കളയുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഈ പരിശോധന തുടരും. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ കർശനമായ അല്ലെങ്കിൽ വലിയ രീതിയിൽ പിഴ ചുമത്തുമെന്നാണ് MVD, അതായത് മാധ്യമങ്ങളെ കണ്ട സമയത്ത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വകുപ്പ് മന്ത്രി തന്നെ, ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar തന്നെ ഇത്തരത്തിൽ കർശനമായ നിർദ്ദേശം താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ നൽകിയിരുന്നു. അതായത് ഇത്തരത്തിൽ Kochi പോലുള്ള നഗരങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ എയർഹോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ശബ്ദ മലിനീകരണം ഉൾപ്പെടെ മന്ത്രി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നഗരത്തിലെ വിവിധയിടങ്ങളിൽ ഇനിയും പരിശോധന തുടരുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പും അതിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്.